ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂണ്ട് വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ വേണുഗോപാലിനെ കാണുന്നത്. ആള് നേരെ വണ്ടിയെടുത്ത് പുറത്തേക്ക് പോന്നിരിക്കുകയാണ്. അപ്പം മയൂരി പറയുന്നതൊക്കെ കേട്ട് ആള് ഭയങ്കര സങ്കടത്തിലാണ്. പെട്ടെന്ന് തന്നെ മനസ്സിലേക്ക് ഓടി വന്നത്, അതെ, അവിടെ സേതുവേട്ടനൊപ്പം അമ്മ എന്താണല്ലോ സന്തോഷമായിട്ടാണ് ജീവിക്കുന്നത്. അവിടെ ചെന്നപ്പോ ആ സന്തോഷം എനിക്കും പകർന്നു കിട്ടി, അതിൽ ഒരു സംശയമില്ല. പക്ഷെ പപ്പയുടെ അടുത്ത് വരുമ്പോ ആ നെഗറ്റിവിറ്റിയാ. ഒരു കാര്യം കൂടി ഞാൻ അങ്ങ് പറഞ്ഞേക്കാം, പപ്പ എത്ര തടഞ്ഞാലും ഭീഷണിപ്പെടുത്തിയാലും എനിക്ക് തോന്നിയാൽ ഞാൻ എന്താണെങ്കിലും അമ്മയ്ക്കൊപ്പം പോവും, 3 തരം എന്ന് പറഞ്ഞുകൊണ്ടാണ് മയൂരി അകത്തേക്ക് കയറി പോകുന്നത്. ഇതുകൂടി ആയപ്പോ ഒട്ടും സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തി വേണുഗോപാല്. അപ്പൊ വേണുഗോപാല് ഷോക്കായിട്ട് നേരെ വണ്ടിയെടുത്ത് നേരെ ലക്ഷ്മിയുടെ അടുത്തേക്ക് തന്നെയാണ് പുറപ്പെടുന്നത്. പിന്നെ കാണുന്ന ഇന്ദ്രനെയാണ്. അവൻ ദേണ്ട സേതുവൊക്കെ അവിടെ ക്ഷേത്രത്തിൽ പോയി എന്നറിഞ്ഞതുകൊണ്ട് തന്നെ ഇവൻ നേരെ നമ്മുടെ ലക്ഷ്മിയുടെ താമസിക്കുന്ന വീട്ടിലേക്ക് എത്തുകയാണ്. ലക്ഷ്മി അവിടെ തുളസിത്തറയിൽ കഴുകുകയും വൃത്തിയാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ പതിയെ പതുങ്ങി പതുങ്ങി തന്നെ ആൾ കാണാതെ തന്നെ നേരെ ടെറസിലൂടെ നേരെ വീട്ടിനകത്തേക്ക് കയറാനുള്ള പുറപ്പാടിലാണ്. ആള് പതുക്കെ അങ്ങോട്ടേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പൊ ലക്ഷ്മിയും ആ വീട്ടിൽ തന്നെയുണ്ട്. പിന്നെ കാണുന്നത് സേതുവിനെയും പല്ലവിനെയാണ്. അപ്പൊ രണ്ടുപേരും നേരെ ചെന്നു ക്ഷേത്രത്തിൽ ചെന്ന് തൊഴുവാണ്. ഈശ്വര ഭഗവാനെ, എൻ്റെ അമ്മയ്ക്ക് എല്ലാവിധ നന്മകളും കൊടുക്കണേ ഭഗവാനെ, ലക്ഷ്മി അമ്മയ്ക്ക് നല്ലത് മാത്രം വരുത്തണേ, ഒരുപാട് കാലം സേതുവേട്ടനോടൊപ്പം അമ്മ എന്താണെങ്കിലും ഉണ്ടായിരിക്കണേ എന്നൊക്കെ പറഞ്ഞ് പല്ലവിയും പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും തൊഴുത് ഈശ്വരന്റെ മുന്നിൽ പ്രാർത്ഥിച്ചു. അപ്പോഴേക്കും തിരുമേനി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അദ്ദേഹം വന്നിട്ട് മഹാലക്ഷ്മി അല്ലേ എന്നിങ്ങനെ ചോദിച്ച് ഇതങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ. തിരുവോണ നക്ഷത്രം അതെ എന്ന് പറഞ്ഞു. അപ്പൊ സേതുവിന്റെ കയ്യിലേക്ക് ആ പ്രസാദം ഇട്ടു കൊടുത്തു. അപ്പൊ സേതു ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ്, എന്താ മഹാലക്ഷ്മി അമ്മയാണോ എന്ന് ചോദിച്ചു. അതെ, സർവ ഐശ്വര്യത്തോടെയും മഹാലക്ഷ്മിയായിട്ട് വാഴാൻ ഈശ്വരൻ അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് വേഗം തന്നെ പറയുകയാണ്. അപ്പൊ ദക്ഷിണയൊക്കെ കൊടുത്ത് അവരുടെ ഒരു ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് സേതുവിന്റെ കാല് തട്ടി കയ്യിലിരുന്ന പ്രസാദവും സകല സാധനങ്ങളും നിലത്തേക്ക് വീഴുകയാണ് കേട്ടോ. ഇത് കണ്ട് ഇവരാകെ വിഷമിച്ചു. എന്റെ ദേവി, അപ്പൊ എന്തോ ഒരു അപകടം പോലെ ഇവരുടെ മനസ്സിലേക്ക് തോന്നി. അപ്പൊ ലക്ഷ്മി ദേവി അകത്ത് കയറി വിളക്കൊക്കെ ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുറകിൽ നിന്ന് ആരോ തന്റെ പുറകിലുണ്ട് എന്ന ലക്ഷ്മിക്ക് ഒരു തോന്നൽ. എന്തോ പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്ദ്രൻ ആ തൂണിന് മറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അവനൊരു കയറും കൊണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത് ലക്ഷ്മിയെ തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പുറകെ പുറകെ ഇവനിങ്ങനെ ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പൊ സോഫയിൽ പോയിരുന്നു. സോഫയിൽ ചെന്നിരുന്ന എണ്ണയൊക്കെ ഒഴിച്ച് തിരിയൊക്കെ ഇട്ടപ്പോഴും ലക്ഷ്മിക്ക് പുറകിൽ ആരോ നിൽക്കുന്നു, എന്തോ ഒരു അപായം മണക്കുന്നത് പോലെ ഒരു തോന്നലുണ്ട്. ലക്ഷ്മി ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോ പക്ഷെ ഒന്നും കാണുന്നില്ല. എന്റെ ഈശ്വര, പുറകിൽ ആരോ നിൽക്കുന്നത് പോലെ തന്നെയാണല്ലോ തോന്നിയത്, എന്താണാവോ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ അവരിങ്ങനെ എഴുന്നേറ്റ് പോവാണ് കേട്ടോ. പുറകെ ഇന്ദ്രനും. പിന്നെ കാണുന്നത് പൊന്നുമടത്തിലാണ്. അപ്പൊ പൂർണിമ അങ്ങോട്ടേക്ക് വരികയാണ്. അച്ചുവും അതുപോലെ തന്നെ ഹരിയുണ്ട്. അപ്പൊ പ്രതാപനും ഇറങ്ങി. അല്ല, അവരെ ഒന്ന് വിളിച്ചു നോക്കച്ചു. എന്തിനാ ക്ഷേത്രത്തിൽ പോയതല്ലേ, വിളിച്ചെന്തിനാ ശല്യപ്പെടുത്തുന്നത്? എന്തോ എനിക്കൊരു വല്ലായ്മ. എന്ത് ചേച്ചി, എന്ത് പറ്റി? വല്ലായ്ക വല്ലതും ഉണ്ടോ? ഹോസ്പിറ്റലിൽ പോണോ? എന്തിന്? അല്ല, എന്തോ വല്ലായ്ക എന്ന് പറഞ്ഞില്ലേ? ഓ, മനസ്സിന് സുഖമില്ലെന്നാ പ്രതാപ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പൊ അതെ, ഞാനല്ലേ നിർബന്ധിച്ച് അവരെ ക്ഷേത്രത്തിലേക്ക് പറഞ്ഞു വിട്ടത്, അതുകൊണ്ട് മനസ്സിനെന്തോ ഒരു സുഖക്കേട് പോലെ. ആ, എന്നാലേ അപ്പോഴേക്കും ഇനിയിപ്പൊ ടെൻഷൻ വേണ്ട, ദേ അവരെത്തിയല്ലോ. അപ്പൊ സേതുവും പല്ലവിയും കൂടി അവിടേക്ക് എത്തുകയാണ്. ഓ, നിങ്ങളെത്തിയോ? മനസ്സിന് ഇപ്പോഴാ ഒരു സമാധാനമായത്. എന്തു പറ്റി? ഞങ്ങൾ വൈകിയൊന്നുമില്ലല്ലോ. വെറുതെ ചേച്ചി, വെറുതെ ഒരു വേവലാതി അത്ര മാത്രമേ ഉള്ളൂ എന്ന് ഹരി ഇങ്ങനെ പറയുക. അമ്മ പറഞ്ഞ് നിർബന്ധിച്ചാ നിങ്ങളെ ക്ഷേത്രത്തിൽ വിട്ടെന്ന്. വെപ്രാളം കണ്ടാ തോന്നും രണ്ടാളെയും കൂടി അമ്മ അതിർത്തിയിൽ യുദ്ധത്തിനയച്ചതെന്നാ എനിക്ക് തോന്നുന്നത് എന്ന് അച്ചു. എന്തിനീ ആവശ്യമില്ലാത്ത ടെൻഷനൊക്കെ എടുത്ത് മനസ്സിൽ വെക്കുന്നത്? എന്തോ ഒരു സ്വസ്ഥത കുറവ് പോലെ, ഒരു പേടി പോലെ എന്ന് ഇങ്ങനെ പറയുകയാണ് പൂർണിമ. കുറച്ചൊക്കെ ഓവർ തിങ്കിങ് ചെയ്യേണ്ടത് തന്നെയാ എന്ന് പറഞ്ഞു. ആവശ്യമില്ലാതെ ചിന്തകൾ കാട് കയറി കിടക്കുമ്പോൾ പ്രശ്നമാ, അതൊക്കെ കടിഞ്ഞാണിടണം എന്ന് പല്ലവി. എന്നാ ഞങ്ങൾ ഇറങ്ങാട്ടോ, ഇനിയിപ്പോ വൈകിക്കുന്നില്ല. അവിടെ എന്താണ് ലക്ഷ്മി അമ്മ തനിച്ചല്ലേ ഉള്ളൂ. അപ്പം ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേനും വേഗം പ്രതാപന് ഓർമ്മ വന്നത് പെട്ടെന്ന് ഇന്ദ്രൻ പറഞ്ഞ കാര്യമാണ്. ദേ ഒരു പ്രധാനപ്പെട്ട കാര്യം, അവര് കുടുംബക്ഷേത്രത്തിൽ നിന്ന് പൂജ കഴിഞ്ഞ് അവര് വന്നാൽ ദേ കുറച്ച് ലേറ്റ് ആയി കഴിഞ്ഞ ശേഷം മാത്രമേ അവരെ ഇവിടുന്ന് വിട്ടയക്കാവൂ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അല്ല, ഇതിത്ര സമയമായില്ലേ, ഇനി പത്താഴം കഴിച്ചിട്ട് പോവാം അല്ലേ ചേച്ചി? നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് പിരിയാം, എന്താ അതല്ലേ നല്ലത് എന്ന് ചോദിക്കുകയാണ് പ്രതാപൻ. അപ്പം ഇവരിങ്ങനെ പരസ്പരം നോക്കുകയാണ് കേട്ടോ. എന്ത് പറ്റി? അതെങ്ങനെയാ ശരിയാവുക പ്രതാപ? ലക്ഷ്മി അവിടെ തനിച്ചല്ലേ ഉള്ളൂ. അത് മാത്രവുമല്ല, ഇനി എത്രയോ സമയം കിടക്കുന്നു അത്താഴത്തിന്. ആ ശരിയാ, അങ്കിളിന് തീരെ ചിന്തയില്ലാത്തതുകൊണ്ടാ പറയുന്നത്. സേതുട്ടാ, പോവാണെങ്കിൽ ഇപ്പൊ തന്നെ പുറപ്പെടണം, അല്ലെങ്കിൽ പിന്നെ നാളെ നേരം പുലർന്നിട്ട് എല്ലാവർക്കും കൂടി ഒരുമിച്ചങ്ങ് പോവാം. അയ്യോ അത് പറ്റില്ല എന്ന് പല്ലവി വേഗം പറഞ്ഞു കേട്ടോ. അമ്മയെ തനിച്ചാക്കാൻ തീരെ പറ്റില്ല കേട്ടോ, അതുകൊണ്ട് എന്താണെങ്കിലും നാളെ നിങ്ങൾ മൂന്ന് പേരും കൂടി അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. ആ ശരി എന്ന് പറഞ്ഞു. അപ്പം പ്രതാപനാകെ ടെൻഷനായി, ഇനിയിപ്പൊ എന്ത് ചെയ്യും? അതെ, പരിപാടി നേരത്തെ തന്നെ അങ്ങോട്ടേക്ക് എത്തിയേക്കണം, രാത്രി അത്താഴം കൂടി കഴിച്ചിട്ടേ നമ്മൾ പിരിയുന്നുള്ളൂ. ഓക്കെ, എന്തായാലും മറക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ് സേതുവും പല്ലവിയും കൂടി യാത്രയൊക്കെ പറഞ്ഞ് അവരിറങ്ങാണ് കേട്ടോ. അപ്പോഴേക്കും പ്രതാപനാകെ വെപ്രാളമായി. എന്റെ ഈശ്വര, ആകെ പെട്ടല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യാം? അല്ലേ ചേച്ചി, അല്ല അത്താഴം വേണമെങ്കിൽ കുറച്ച് നേരത്തെ കഴിച്ചാ പോരായിരുന്നോ? ഈ നേരത്തെ വയറ് വേഷന്ന് ഇറക്കി വിടണ്ടായിരുന്നു.
അല്ല, നിനക്കിത് എവിടുന്ന് വന്നു ഇത്ര ആതിഥ്യ മര്യാദ പ്രതാപ? ഇതുവരെ ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ. പിന്നെ അവർക്ക് വിശന്നാൽ അവര് വല്ല വാങ്ങിക്കഴിച്ചോളും. അതെല്ലേ, കഴിച്ചോളും. ആ ശരിയാ. എന്നിട്ട് പൂർണിമ അങ്ങ് പോയി. എന്റെ ദൈവമേ, ആ ഇന്ദ്രൻ എന്തൊക്കെയാണോ കാണിച്ചു കൂട്ടുന്നത് എന്ന് എനിക്കറിയാൻ പാടില്ലാത്തത്. ഇനിയിപ്പോ പേടിച്ചിട്ട് പാടില്ല. ഈശ്വര, ഇനി അവര് കേറി ചെന്ന പാടെ ഇന്ദ്രന്റെ മുന്നിലേക്കായിരിക്കോ ചെല്ലുന്നത്? ശോ, ഇനിയിപ്പോ എന്താ ചെയ്യാം? മഹാലക്ഷ്മിയെ കൊന്നാലും പിന്നെ എന്തെങ്കിലും ചെയ്താലും ഒക്കെ ഞാൻ കൊടുങ്ങും. ഇതിൽ നിന്നിപ്പം എന്താ രക്ഷപ്പെടാനായിട്ടൊരു പരിഹാരം? എന്റെ ദേവി കാത്തോളനെ എന്നൊക്കെ ചോദിച്ചോണ്ട് പ്രതാപൻ ഇങ്ങനെ കുറച്ചു നേരം നിന്നു. അതിനുശേഷം പ്രതാപൻ ആലോചിച്ചൊരു തീരുമാനം എടുത്ത് നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ സമയത്ത് മഹാലക്ഷ്മി ദീപമൊക്കെ കത്തിച്ച് ദേണ്ട തുളസിത്തറയിലേക്ക് പോരുവാണ്. അപ്പൊ വേഗം തന്നെ സേതുവും പല്ലവിയും കൂടി അങ്ങോട്ടേക്ക് പുറപ്പെട്ടിരിക്കുക കേട്ടോ. സേതുട്ടാ, എന്ത് പറ്റി സേതുട്ടാ, മുഖ വല്ലാണ്ടിരിക്കുന്നു, നല്ല ടെൻഷൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. എന്താന്നറിയില്ല പല്ലവി, മനസ്സിലെന്തോ ഒരു വല്ലായിക പോലെ എന്ന് പറഞ്ഞു. എന്തോ ഒരു വല്ലാത്തൊരു ഫീലിങ്സ്, വേഗം അവിടേക്ക് എത്തണം എന്നൊരു തോന്നല്, അതുകൊണ്ടാ എന്ന് പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ യാത്ര ചെയ്തോണ്ടിരിക്കുമ്പോ പ്രതാപന്റെ ഫോൺ വരികയാണ് കേട്ടോ. അപ്പൊ പല്ലവി ആരാ എന്ന് ചോദിച്ചു. പ്രതാപനാ വിളിക്കുന്നത്. എന്താണാവോ ഈ സമയത്ത്? താനെന്താണേലും കോൾ എടുക്കുക. എടുക്കണോ? എന്തെങ്കിലും കുത്തിത്തിരിപ്പിനായിരിക്കും ചിലപ്പോ വിളിക്കുന്നത്. ആ ഒന്നുമില്ല, സ്പീക്കറിലിട്ട് സംസാരിക്ക എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ പല്ലവി ഫോൺ എടുത്തു. ഹലോ, ആ സേതു, ഞാൻ ആ പ്രതാപൻ. എന്താ മനസ്സിലായടോ? താ കാര്യം എന്താന്ന് വെച്ചാ പറ. എന്റെ പൊന്നു സേതു, ഞാൻ തന്നെ വിളിച്ചത് ഒരു കൊലക്കേസിൽ പ്രതിയാവാനോ കൂട്ടുപ്രതിയാവാനോ താല്പര്യമില്ലാത്തത് കൊണ്ടാ എന്ന് പറഞ്ഞു. അപ്പം ആകെ പെട്ടെന്ന് സേതു വിറച്ചു പോയിട്ടോ. എന്താ താൻ എന്താടാ ഇപ്പൊ പറഞ്ഞത് എന്ന് ചോദിച്ചോ. എന്റെ സേതു, അതെങ്ങനെയാ പറയേണ്ടതെന്ന് എനിക്ക് ഒരു തീർച്ചയില്ല, പക്ഷെ പറഞ്ഞേ പറ്റൂ. ഒരു കൊലപാതകം നടക്കാൻ പോവാ എന്ന് പറഞ്ഞു. കൊലപാതകോ എന്ന് ചോദിച്ചു. എനിക്കതിൽ പങ്കുണ്ടെന്ന് നാളെ പറയാതിരിക്കാൻ വേണ്ടിയിട്ടാ ഞാനിപ്പോ നിന്നെ വിളിച്ചു പറയുന്നത്. താൻ ആരെ കൊല്ലുന്ന കാര്യമാണോ ഈ പറയുന്നത്? അയാൾ ചുമ്മാ വെളിവില്ലാതെ മനുഷ്യനെ ചുമ്മാ പിരികേറ്റുക എന്ന് പല്ലവി. അയ്യോ അല്ല, സത്യം തന്നെയാ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞു. കൊല്ലാൻ പോകുന്നത് ഇന്ദ്രനാ എന്ന് പറഞ്ഞു. ഇന്ദ്രജിത്ത് കൊല്ലപ്പെടാൻ പോകുന്നത് മേലേടത്ത് മഹാലക്ഷ്മി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സേതു ആകെ, അതെ എങ്ങനെയെന്നോ എപ്പോഴെന്നോ ഒന്നും എനിക്കറിയില്ല, എന്തെങ്കിലും ചെയ്ത് തടയാൻ പറ്റിയില്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കും, അത് ഉറപ്പാ. അതെ, അവനെ പിടിച്ചാല് ഞാനും കുടുങ്ങിയാലോ എന്ന് പേടിച്ചിട്ടാ ഇപ്പൊ ഞാൻ വിളിച്ച് നിന്നോട് പറയുന്നത് എന്ന് പറഞ്ഞ് പ്രതാപൻ ഫോൺ വെക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആകെ വെപ്രാളം പിടിച്ച് സേതു ഭയങ്കര സ്പീഡിൽ വണ്ടി ഓടിക്കുകയാണ്. സേതു ഏട്ടാ പതുക്കെ പോ എന്ന് പറഞ്ഞിട്ട് അവനെ ഞാൻ വെറുതെ വിടില്ല ആ ഇന്ദ്രനെ എന്ന് പറഞ്ഞുകൊണ്ട് ഓടുകയാണ് സേതു. വേഗം തന്നെ ഭയങ്കര സ്പീഡിലാണ് വണ്ടി ഓടിക്കുന്നത്.
അപ്പൊ ഇങ്ങനെ വണ്ടി ഓടിച്ച് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പൊ മഹാലക്ഷ്മി ഇങ്ങനെ അവിടെ നിന്ന് തൊഴുത് നാമൊക്കെ ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ദ്രൻ പുറകിലേക്ക് ചെല്ലുകയാണ്. പുറകിൽ ചെന്നിട്ട് കഴുത്തിനിങ്ങനെ മുറുക്കാനായിട്ട് കയറിങ്ങനെ പൊക്കി പിടിക്കുന്ന സമയത്താണ് വണ്ടിയുടെ ഓണടി കേൾക്കുന്നത്. നോക്കുമ്പോ നശിപ്പിച്ചു എന്ന് പറഞ്ഞ ഇവൻ ഓടിപ്പെരക്കകത്തേക്ക് കയറി ഇന്ദ്രൻ. ഈ സമയത്ത് വരുന്നത് മറ്റാരുമല്ല, നമ്മുടെ വേണുഗോപാലാണ് കേട്ടോ. അപ്പൊ വേണുവിനെ കണ്ടപ്പോഴേ തന്നെ ആ മുഖമൊക്കെ അങ്ങ് മാറി പെട്ടെന്ന് തന്നെ. എന്നിട്ട് വേണു നേരെ പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ ലക്ഷ്മി നേരെ വേണുവിന്റെ അടുത്തേക്ക് ചെന്നു. ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു നിന്നെ എന്ന് പറഞ്ഞു. നിന്നെ മാത്രല്ല, ശരിക്കും ഈ ലോകത്ത് ചതിച്ചും വന്ദിച്ചും നടക്കുന്ന എല്ലാവരെയും ഞാനിപ്പോ സമ്മതിച്ചു തന്നിരിക്കുന്നു എന്ന് ഇവനിങ്ങനെ പറയാണ്. അപ്പം ഇന്ദ്രൻ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. നിങ്ങളുടെ മുൻപിൽ നേരും നെറിയും നട്ടെല്ലും ആത്മാഭിമാനമുള്ള ഒരു പുരുഷൻ ഒരിക്കലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല, അതും എനിക്ക് മനസ്സിലായി. നിങ്ങളെന്താ എന്നെ പരിഹസിക്കാണോ എന്ന് ചോദിച്ചു. അയ്യോ, ഒരിക്കലുമല്ല. ഇത് തോൽവി സമ്മതിച്ച് നമസ്കരിച്ചു പോയ ഒരു മനുഷ്യന്റെ ഒരു പരാജയ പ്രകടനമായി മാത്രം നീ കണ്ടാ മതി എന്ന് പറഞ്ഞു. അയ്യോ, ഇപ്പൊ ലക്ഷ്മി അകത്തേക്ക് പോയപ്പോ പോലെ പോലെ അടിയൻ പറയുന്നത് ഒന്ന് കേൾക്കാനെങ്കിലുമുള്ളൊരു ദയവ് അതെങ്കിലും ഉണ്ടാവണം. മതി പരിഹാസം. ദേ, ഞാൻ നിങ്ങളുടെ മുൻപിൽ വന്ന് എല്ലാ ബന്ധങ്ങളും അറുത്തു മുറിച്ച് തന്നെ പോകുന്നതല്ലേ. പിന്നെ ഈ പുറകെ വന്ന് പിന്നാലെ വന്ന് വലിയ ദുഷ്ടത്തരം തന്നെയാ. എങ്ങനെ പിന്നാലെ വരാതിരിക്കും? അതല്ലേ നീയല്ലേ എന്റെ കുടുംബത്തിന്റെ ഭദ്രതയുടെ താക്കോൽ സൂക്ഷിപ്പുകാരി എന്ന് പറയുന്നത്. ഇപ്പോ നീ ഇറങ്ങിപ്പോന്നതോടെ ഇത്രയും കാലം ഞാൻ സംരക്ഷിച്ചു പോന്നിരുന്ന കുടുംബം എന്ന മഹാപ്രസ്ഥാനം അത് തകർന്നു തന്നെ പോയി എന്ന് പറഞ്ഞു. പിന്നെ അത് മാത്രല്ല, എന്റെ മോള് കുടുംബനാഥനായ ഞാൻ ഇന്ന് വെറും ഇസ്പയുടെ ഏഴാം കൂലിയുടെ സ്ഥാനത്തും. എന്റെ മകള് തന്നെ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു ഞാനാ നെഗറ്റീവ് എന്ന്. അപ്പൊ പിന്നെ എങ്ങനെ ശരിയാവും എന്ന് ചോദിക്കുകയാണ്. നീയും നിന്റെ പേഴ്ചുണ്ടായ മകനും വലിയ പോസിറ്റിവിറ്റിക്കാർ, എന്താ ശരിയല്ലേ? ദേ, നിങ്ങൾക്ക് എന്തും എന്നെ പറയാം, പക്ഷെ ഞാൻ നിങ്ങളുടെ ഭാര്യയായിട്ട് തന്നെ ഇരുന്നതാണല്ലോ. പക്ഷേ എന്റെ മോനെ പറഞ്ഞാലുണ്ടല്ലോ എന്ന് ചോദിച്ചു. ഞാൻ ചിലപ്പോ കേട്ടു നിന്നു എന്നൊന്നും വരില്ല. അവൻ എന്റെ ആദ്യ ഭർത്താവിന്റെ മകൻ തന്നെയാ. ഓഹോ, എന്തൊരു മൂർച്ച നിന്റെ നാവിന്, എന്തൊരു തന്റേടവും ആർജവും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ്. ഇതിന്റെ 10-1 തന്റേടം മതിയായിരുന്നല്ലോ എന്റെ മുൻപിൽ താലിക്കായി തല കുനിക്കുന്നതിന് മുൻപ് നിന്റെ ചരിത്രം അതെന്നോടൊന്ന് പറയാൻ വേണ്ടിയിട്ട് എന്തേ പറഞ്ഞില്ല? അപ്പൊ ലക്ഷ്മി ഒന്നും മിണ്ടിയില്ല. അവള് ആദ്യ ഭർത്താവെന്നും മകനെന്നുമൊക്കെ വലിയ ഉഷിരോടെ തന്നെ പറയുന്നുണ്ടല്ലോ. അതിന്റെ ആ അര അമൗണ്ട്സ് മതിയായിരുന്നു അന്ന് അത് വിളിച്ചു പറയാൻ. പറഞ്ഞേനെ, എനിക്ക് നിങ്ങളോട് എന്തെങ്കിലും സ്നേഹമോ ബഹുമാനോ കടപ്പാടോ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷേ നിങ്ങളുടെ അമ്മ മായാവതി അവരാ എന്നെ നിങ്ങളുടെ ഭാര്യ ജോലിയിൽ നിയമിച്ചത്, അത് നിങ്ങൾക്കറിയോ എന്ന് ചോദിച്ചു.
അപ്പൊ അത് പറയാൻ നിങ്ങൾ എന്നെ സമ്മതിച്ചതേയില്ല, അതായിരുന്നു സത്യം. എന്താ ശരിയല്ലേ? അപ്പൊ ഇദ്ദേഹം മിണ്ടാതിങ്ങനെ നിൽക്കാട്ടോ. ഗുണ്ടായുസവും കത്തിക്കുത്തുമായി നടന്ന നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പെണ്ണിനെ മതി എന്ന് മാത്രമായിരുന്നു നിങ്ങളുടെ അമ്മയ്ക്കുണ്ടായിരുന്നത്. എനിക്ക് എവിടെയെങ്കിലും ഒരു തണല് വേണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു എന്റെ ജീവിതത്തിൽ. എനിക്ക് നിങ്ങളുടെ ഭാര്യയായിട്ട് മായാവതി നിയമിച്ച വെറും ശമ്പളക്കാരി മാത്രമായിരുന്നു ഈ ലക്ഷ്മി എന്ന് പറയുന്ന ഈ ഞാൻ. എന്റെ എല്ലാ കഥയും അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളോടത് പറയണ്ട എന്ന് അവരെന്നോട് ആജ്ഞാപിച്ചു. പക്ഷേ ഞാന് അവരോടുള്ള കടപ്പാട് കൊണ്ട് ഞാനത് സമ്മതിക്കുകയും ചെയ്തു. എന്റെ ഒരു നിർഭാഗ്യവശാൽ ഞാനത് സമ്മതിച്ചു പോയി. ഇപ്പൊ നിങ്ങൾ വളർത്തിയ കുടുംബത്തെക്കുറിച്ച് നിങ്ങൾ പ്രസംഗിച്ചല്ലോ, എങ്കി കേട്ടോ, എങ്കി അത് രൂപപ്പെടുത്തിയെടുത്തത് നിങ്ങളുടെ അമ്മയുടെ തലച്ചോറ, അല്ലാതെ നിങ്ങളുടെ ഗുണ്ടായുസോ നിങ്ങളുടെ സ്നേഹമോ കൊണ്ടല്ല. അതിനു വേണ്ടിയിട്ട് ജീവിതം ഹോമിച്ചു കളഞ്ഞത് എന്റെ മാത്രം ഈ ഞാനുമാണ് എന്ന് പറഞ്ഞു. എന്നിട്ടും നിങ്ങൾക്ക് എന്നെ വേണ്ട, ശരി ആയിക്കോട്ടെ, പക്ഷേ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മളൊന്നിച്ച് സുഖമായി ജീവിച്ചോട്ടെ എന്ന് കരുതി പരസ്യമായി അമ്മ എന്ന് പോലും വിളിക്കാതെ അതെ ത്യാഗിയായി ജീവിച്ച ആളാ എന്റെ മകൻ സേതു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇതൊക്കെ കേട്ട് ഇന്ദ്രൻ ഇങ്ങനെ നിൽക്കാണ്. ഏറ്റു. അപ്പൊ ഇനി പണി പാളും ഇന്ദ്രന് മനസ്സിലായി. രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുമല്ലോ. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇന്നാളത്തെ വിശേഷം അടിപൊളിയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.